യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു പിന്നെ ലേശം വിനാഗിരി, കുറച്ച് മഞ്ഞൾ, കുറച്ച് കഞ്ഞിവെള്ളം കണ്ടാ, ഇത് കഞ്ഞിവെള്ളം, ഇത് പിന്നെ മഞ്ഞപ്പൊടി, ഇത് പച്ചവെള്ളമാണ്. കുറച്ച് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കുറച്ച് വിനാഗിരി, ഇത് വിനാഗിരി, പിന്നെ ഇത് ഫിഷ് അമിനോ ആസിഡ്, ഇതാണ്, ഇത് സ്പ്രേയറാണ്. ഇത് കൊണ്ട് ഇപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ഈ പയറിന് പുഴു, പിന്നെ പുഴു, ഉറുമ്പ് മറ്റുള്ളതിനെല്ലാം കൂടി അടിക്കാൻ വേണ്ടിയിട്ട് ഒരു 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 മരുന്ന് ഉണ്ടാക്കാനാണ്, ഒരു മരുന്നടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഒന്ന് നിങ്ങൾ കാണാൻ. ഞാൻ ഇന്ന് എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും, എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും എല്ലാ മക്കൾക്കും വളരെ വളരെ നന്ദിയുണ്ട്. എല്ലാവരോടും ഹായ് പറയുന്നു. പിന്നെ ഞാൻ ഇടുന്ന വീഡിയോ എല്ലാം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് എല്ലാവരും സപ്പോർട്ടും വേണം, നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. നിങ്ങളെല്ലാവരും പിന്നെ കാണണം, വീഡിയോ കാണണം, പിന്നെ കമൻറ്റ് ഇടണം. കമൻറ്റ് ഇട്ടെങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങൾ പറയുന്നതെല്ലാം മനസ്സിലാവുള്ളൂ. നേരത്തെ ഒരാൾ പറഞ്ഞ് ഞാൻ പിന്നെ ടൈറ്റിൽ കൊടുക്കുന്നത് എന്താണെന്ന് അത് ഞാൻ ഒന്ന് പറഞ്ഞു തരാൻ പറഞ്ഞിട്ടുണ്ട്. ആ ടൈറ്റിൽ എന്താ മിസ്റ്റേക്ക് വന്നതെന്നുള്ളത് പിന്നെ ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരാൾക്ക് കമൻ്റ് ഇട്ടു. അതുകൊണ്ട് ഓരോരാളും കമൻ്റ് ഇടുന്നതും എല്ലാം കേൾക്കുമ്പോൾ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് വളരെ വളരെ സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ എത്തിയത് നിങ്ങളെ ഒറ്റ ഈ സ്നേഹം കൊണ്ടാണ്. നിങ്ങളെ സ്നേഹത്തിൽ ഞാൻ അതിനെ മതിമറന്നു പോയി. അതുകൊണ്ട് ഇനി എനിക്ക് ഇനിയൊന്നും പറയാനും കഴിയുന്നില്ല, എല്ലാം പറയാനും കഴിയുന്നില്ല. എല്ലാം വളരെ വളരെ നന്ദിയുണ്ട്. എല്ലാവർക്കും എൻ്റെ പ്രാർത്ഥനയുണ്ട്. എല്ലാവരും നന്നായി വരും. എല്ലാവർക്കും ഒരു വിഷമവും ഇല്ലാതെ പറ്റില്ല ആട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തോട്. എപ്പോൾ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നിങ്ങൾക്ക്. ഞാൻ ഇതിപ്പോൾ തുടങ്ങേ. ഇതിപ്പോൾ കഞ്ഞിവെള്ളമാണ്, കഞ്ഞിവെള്ളം. ഇതിൽ പിന്നെ ഇത് കുറച്ച് ഇതാണ്, കുറച്ച് അതിൽ മാത്രമേ കലക്കുന്നുള്ളൂ, കൂടുതലാക്കുന്നില്ല, അതുകൊണ്ടാണ്. ഇതിപ്പോൾ കുറച്ച് ഫിഷ് അമിനോ ആസിഡാണ്. ഇത് പയറിന് വേണ്ടിയിട്ടാണ്, പയറിന് വേണ്ടി. ഇത് കുറച്ച് പിന്നെ മഞ്ഞൾപ്പൊടിയാണ് കണ്ടോ, മഞ്ഞൾപ്പൊടി. ഇതാ ഇത് പൂക്കാനും കായ്ക്കാനും. ഇത് ഉറുമ്പ്, ചോന്ന ഉറുമ്പ്, ചോണ ഉറുമ്പ്, മറ്റേ കറുത്ത ഉറുമ്പ്, പിന്നെ ഈ അരക്ക് ഈ മുഞ്ഞ ഉണ്ടാക്കുന്ന ഉറുമ്പുണ്ട്. ആ ഉറുമ്പ് വന്ന് കയറി കഴിഞ്ഞാൽ അതെന്ന് വെച്ചാൽ ഇത് ലേശം വിനാഗിരിയാണ്, കുറച്ചേ കൊണ്ടത്, അത് കുറച്ചത് ഇതെല്ലാം കൂടി അടിച്ചിട്ട് ഇളക്കി അടിച്ചിട്ട് നമുക്കൊന്ന് കൊടുത്തു നോക്കാമല്ലോ. ഇത് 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 അതുകൊണ്ട് ഇത് എന്താ വെച്ചാൽ ഉറുമ്പ് പോകണം. ഉറുമ്പ് വന്നിനായിരുന്നു, ഇതിനിടയ്ക്ക് മുഞ്ഞ വന്നിനായിരുന്നു, അതെല്ലാം പോയിട്ടുണ്ട്. ഇനിയിപ്പം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അടിച്ചു കൊടുക്കുന്നത്. ഈ